Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ, എല്ലാവർക്കും സൺഡേ ആശംസകൾ. അപ്പോൾ എല്ലാവർക്കും ഇന്ന് ലീവായിരിക്കുമല്ലോ. അന്ന് ഞാൻ കോഴി വാങ്ങാമെന്ന് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇന്നത്തെ ഇറച്ചിക്കോഴിൻ്റെ വില വന്നിട്ട് 135 രൂപയാണ് ഒരു കിലോ. അപ്പോൾ ഒരു കിലോ വാങ്ങാമെന്ന് വെച്ചിട്ട് പോയി നോക്കിയപ്പോൾ ഉണ്ട് 2 കിലോത്തിന് മേലെയുള്ള കോഴിയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ കോഴി വന്നിട്ട് ഒരു 1,900 ചില്ലാനുണ്ട്. അങ്ങനെ ഞാനത് വാങ്ങാമെന്ന് ഉറപ്പിച്ചതിന് ശേഷം അറുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അറുക്കുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വില വന്നിട്ട് 135 രൂപയാണ്. അപ്പോൾ കഴിഞ്ഞ ശബരിമല സീസണിലൊക്കെ വില നല്ല കുറവായിരുന്നു. അപ്പോൾ ഇത്തിരി വില കൂടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കോഴി ഇതാക്കുന്ന, അറുക്കുന്ന, നേരാക്കുന്ന, പാടാക്കുന്ന വീഡിയോ ഒക്കെയാണ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാടായിക്കൊണ്ടിരിക്കുന്ന സമയം എല്ലാം റെഡിയായ ശേഷം നമുക്ക് കവറിട്ട് തന്നിട്ട് തന്നു, കവറൊക്കെ ഇട്ട് തന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ഇറച്ചിക്കറി ആക്കാമെന്ന് വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.